ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, അരിയും മലരും കുന്തിരിക്കവുമൊക്കെ ക്രിസ്ത്യാനികളോടും ഹിന്ദുക്കളോടും വാങ്ങി വീട്ടിൽ കരുതി വെച്ചോളാനും മരണാനന്തര കർമ്മങ്ങൾക്കുള്ള തയ്യാറെടുപ്പുകൾ നടത്താനും ഒൻപത് വയസ്സുള്ള ഒരു കുട്ടിക്കാലനെ മുൻനിർത്തി വിളിച്ച മുദ്രാവാക്യം കേരളക്കര ഒരിക്കലും മറക്കാനിടയില്ല. ആലപ്പുഴയിൽ മുഴങ്ങിയ മുദ്രാവാക്യം ശരിക്കും കേരളത്തിലെ മുഴുവൻ ഹിന്ദുക്കളോടും മുഴുവൻ ക്രിസ്ത്യാനികളോടുമുള്ള ഒരു പ്രധാനപ്പെട്ട വെല്ലുവിളിയും ആഹ്വാനവുമായിരുന്നു. എന്നാൽ അതിലേറെ അതിൽ ഭീഷണി തന്നെയായിരുന്നു മുഴങ്ങിക്കേട്ടത് അത്രയും. ഇവിടെ ഈ ലോകത്ത്, ഈ ഭൂമിയിൽ ജീവി ജീവിക്കാൻ അവകാശമുള്ളത് സ്വർഗം ലഭിക്കുന്ന ഞങ്ങൾക്ക് മാത്രമാണ്, മുസ്ലിങ്ങൾക്ക് മാത്രമാണ്. ഈ ലോകം മുഴുവനും അള്ളാഹുവിന്റെ കാൽ കീഴിലാകുന്നതുവരെ ആ മുസ്ലിങ്ങളോട് നിങ്ങൾ യുദ്ധം ചെയ്യണം എന്ന് പഠിപ്പിക്കുന്ന ഒരേ ഒരു മതം. പക്ഷേ പോപ്പുലർ ഫ്രണ്ട് ഭീകരർ കരുതി വച്ചതൊന്നുമായിരുന്നില്ല സംഭവിച്ചത്. അവർ മറ്റുള്ളവരെ മര്യാദ പഠിപ്പിക്കാൻ ഇറങ്ങി തിരിച്ചപ്പോൾ ഹിന്ദുക്കളോടും ക്രിസ്ത്യാനികളോടും മര്യാദയ്ക്ക് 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 ജീവിച്ചാൽ നമ്മുടെ നാട്ടിൽ ജീവിക്കാം, അല്ലെങ്കിൽ തീഹാർ ജയിലിൽ ജീവിക്കാം എന്ന് പഠിപ്പിച്ചതാണിവർ. മര്യാദയ്ക്ക് ജീവിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളെ തൂക്കിലേറ്റും എന്ന നിയമ സംവിധാനമാണ് ഇവിടെ നടപ്പിലായത്. അപരനെ കൊല്ലാനായി വാളെടുക്കുമ്പോൾ ആ വാള് നീ നിന്റെ കഴുത്തിൽ തന്നെ വന്ന് വീഴും എന്ന വലിയ ഒരു ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യമാണ് ഇന്ന് സത്യമായി പുലരുന്നത്. കീഴ്ക്കോടതിയാണ് വിധിച്ചതെന്നും അതിനപ്പുറത്തേക്ക് അപ്പീലിന് പോകാൻ അവർക്ക് പറ്റുമെന്നുമൊക്കെ പറഞ്ഞ് ഒരുപാട് യൂട്യൂബേഴ്സ് വീഡിയോകൾ ചെയ്യുന്നുണ്ട്, ഫേസ്ബുക്കിൽ ഉറഞ്ഞു തുള്ളുന്നുണ്ട്. ഇരിക്കട്ടെ, അതിനുള്ള റൈറ്റ്സ് അവർക്കുണ്ടെങ്കിൽ അവരിൽ ആരെങ്കിലും ഒരാൾ നിരപരാധിയാണെങ്കിൽ ഒരിക്കലും ശിക്ഷിക്കപ്പെടണം എന്ന് ഈ ഭാരതം പറയില്ല. നിരപരാധികളുണ്ടെങ്കിൽ അവർ ഒരിക്കലും ശിക്ഷിക്കപ്പെടരുത്, അവർ രക്ഷപ്പെടണം. ഇവരപരാധികളാണെങ്കിൽ ഇവർ രക്ഷപ്പെടുകയും അരുത്. അതാണല്ലോ വേണ്ടത്. അവര് മര്യാദ പഠിക്കാൻ മറന്നുപോയി. മറ്റുള്ളവരെ മര്യാദ പഠിപ്പിച്ച് എല്ലാവരും എല്ലാം റെഡിയാക്കിയൊക്കെ വെച്ചു, അരിയും കുന്തിരിക്കവുമൊക്കെ. നമ്മുടെ കൃഷ്ണദാസ് സാറ് പറഞ്ഞതുപോലെ നിങ്ങൾ വെള്ളത്തുണി വീട്ടിൽ കരുതിക്കോളൂ, മരണാനന്തര ക്രിയകൾക്കുള്ള വെള്ളത്തുണി കരുതിക്കോളൂ എന്ന ഒരു വലിയ മുദ്രാവാക്യം കോടതി ഇന്നിവരെ പഠിപ്പിച്ചു. വാളെടുത്ത് അപരന്റെ കഴുത്തു വെട്ടാൻ ഇറങ്ങിത്തിരിക്കുമ്പോൾ നീ തിരിച്ച് നിന്റെ വീട്ടിൽ കയറുമെന്ന് ഉറപ്പുണ്ടോ? ആ ഒരു സത്യമാണ് ഇന്നിപ്പോൾ യാഥാർത്ഥ്യമായി പുലർന്നത്. എന്തായിരുന്നാലും വെള്ളത്തുണി വാങ്ങാൻ മറന്നവരോട് ഇന്നിതാ ചാനൽ ഡിബേറ്റിലും ഓർമ്മിപ്പിക്കുകയാണ്, ഒന്ന് കരുതിക്കോ, മരണം ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും മാത്രമല്ല നിങ്ങൾക്കുമുണ്ട്.
മര്യാദയ്ക്ക് ഈ ജനാധിപത്യ ഭാരതത്തിൽ നിങ്ങളും അവരും നമ്മളെല്ലാവരും ജീവിക്കണം. ഒരു വിഭാഗത്തെ മാത്രം മര്യാദ പഠിപ്പിച്ചിട്ട് നിങ്ങൾ അങ്ങനെ അങ്ങ് പ്രൊഫസർമാരാവരുതേ.
അടുത്ത ശംഭു, പ്രതീക്ഷ ക്യാപ്സൂളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. യൂട്യൂബിൽ ഈ സംവാദം കാണുന്ന ചിലരുടെ കമന്റുകൾ അതിലേക്ക് സൂചന നൽകുന്നു. അതായത് ഈ മേൽക്കോടതി ഈ വിധി എഴുതിയ ജഡ്ജിയുടെ മാനസിക നില പരിശോധിക്കാൻ പറയും മാത്രമല്ല, തൂക്കിയാലും തുറുങ്കിൽ അടച്ചാലും പറയേണ്ടത് പറയുക തന്നെ ചെയ്യും എന്ന് പറയുന്നു. ഈ തീവ്രവാദ സംഘടനയെ പി എഫ് ഐയെ നിരോധിച്ചെങ്കിലും ഇപ്പോഴും അവർക്ക് പല കോണുകളിൽ നിന്നും കൃത്യമായ പിന്തുണ ലഭിക്കുന്നുണ്ട് എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും
അതുകൊണ്ടല്ലേ
അതാണല്ലോ പതിമൂന്ന് വർഷമായി എല്ലാ അന്വേഷണ സംവിധാനങ്ങളെയും കബളിപ്പിച്ച് സവാദുമാർ ഈ നാട്ടിൽ തന്നെയല്ലേ ജീവിച്ചത്, വിവാഹം കഴിച്ചത്, ജോലി ചെയ്തത്. മുഖം മറയ്ക്കാതെ തന്നെയല്ലേ കക്ഷി ഇവിടെ കഴിഞ്ഞത്. എന്തേ പിടിക്കാൻ കഴിയാത്തത്? അയാളെ സഹായിക്കാൻ കൊമ്പത്ത് നിന്ന് ആളുകൾ അവതരിച്ചിരുന്നു.
എന്ത് സംഭവിച്ചാലും ഞങ്ങൾ ഇനിയും മുന്നോട്ട് പോകും, ആ ഒരു ആത്മധൈര്യം ഇവർക്ക് നൽകുന്നതും ആ പിന്തുണയുടെ അടിസ്ഥാനത്തിൽ തന്നെയല്ലേ?
തീർച്ചയായിട്ടും അതെ. പി എഫ് ഐ നിരോധിച്ചുകൊണ്ട് പി എഫ് ഐക്കാരും ഒരു തന്നെ ആയിട്ടൊന്നുമില്ലല്ലോ. ഒരു പല പല സംഘടനകളിലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ പറയുന്നു കമന്റുകൾ വന്നു തുടങ്ങി, എട്ടര ആയിട്ടുള്ളൂ, അതുകൊണ്ടാണ് കമന്റുകൾ കുറഞ്ഞിരിക്കുന്നത്. സാധാരണ ഒരു ഒൻപതരയ്ക്ക് ശേഷമാണ് ഇത് വരേണ്ടത്. കാരണം നിലവിൽ ഈ സമയത്തൊക്കെ ഇവർ മറ്റു സംഘടനകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയം. ഇവിടെ ഷിഫ്റ്റ് കഴിഞ്ഞിട്ട് ഇവർ സാധാരണ പഴയ പി എഫ് ഐ യൂണിഫോമിലേക്ക് കയറാൻ ഒരു ഒൻപതര മണി കഴിയാറുണ്ട് സാധാരണ. അത് കഴിഞ്ഞാൽ യൂട്യൂബിലെ കമന്റുകൾ എങ്ങനെയാണ് വരുന്നത് നമ്മൾ നോക്കിക്കോളൂ. അതായത് ശിക്ഷിച്ചാലും വധശിക്ഷ വിധിച്ചാലും എന്താ കോടതി എന്ന് പറഞ്ഞാലും ഞങ്ങൾ പറയാനുള്ളത് പറയുകയാണ് ചെയ്യും. ഇവർക്ക് പറയാനുള്ളത് എന്താണ്? ഇവർക്ക് പറയാനുള്ളതാണ് നമ്മൾ ഈ കണ്ടത്. ഒരു മനുഷ്യനെ അദ്ദേഹത്തിന്റെ വീട്ടിൽ കയറി അദ്ദേഹത്തിന്റെ അമ്മയുടെയും ഭാര്യയുടെയും മക്കളുടെയും
ഇവർക്ക് പറയാൻ മാത്രമല്ല, ഇവർക്ക് പ്രവർത്തിക്കാനായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു തെറ്റും ചെയ്യാത്ത, ഇവരുമായി യാതൊരു വിധത്തിലും ഒരു ചെറിയ തർക്കത്തിൽ പോലും ഏർപ്പെടാത്ത ഒരു നിരപരാധിയായ മനുഷ്യനെ വീട്ടിലെ കുടുംബാംഗങ്ങളുടെ മുമ്പിലിട്ട്, അയാളുടെ പെൺമക്കളടക്കമുണ്ട് ആ വീട്ടിൽ, അവരുടെ സാന്നിധ്യത്തിൽ ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തുക മാത്രമല്ല, തിരിച്ചറിയാനാവാത്ത വിധം ചുറ്റിക കൊണ്ട് മുഖത്തിൽ അടിച്ച് പരിക്കേൽപ്പിച്ച് ചിന്നിച്ചിതറിയ രൂപത്തിലാക്കി. എന്തിനെ? മറ്റുള്ളവർ ഭയപ്പെടണം, ഇവിടെ ഞങ്ങളും മാത്രം മതി, വേറാരും പാടില്ല. ഇനി ആരെങ്കിലും ബി ജെ പിയിൽ പ്രവർത്തിക്കാനോ അതല്ലെങ്കിൽ അവിടുത്തെ ഒരു എന്തെങ്കിലും ഒരു ഭാരവാഹിയാകാനോ പ്രവർത്തിക്കാനോ ഇനി പോപ്പുലർ ഫ്രണ്ടുകാരെ എതിർക്കാനോ തയ്യാറാകരുത് എന്ന രൂപത്തിൽ കേന്ദ്രം ഭരിക്കുന്ന ഒരു പാർട്ടിയെ ഇല്ലാതാക്കാൻ ശ്രമിച്ചതിന്റെ ഫലമാ ഫലം മാത്രമല്ല, ഒരു നിരപരാധിയെ ക്രൂരമായി കൊന്നിട്ട് അവർ ബാക്കിയുള്ളവരെ മര്യാദ പഠിപ്പിക്കാൻ ഇറങ്ങിയത് കൊണ്ടാണ് ഇന്ന് അവരെ കോടതി മര്യാദ പഠിപ്പിക്കുന്നത്.
മുന്നിൽ വെച്ച് എന്താ പറയാ അപമാനിച്ചുകൊണ്ട് വികൃതമാക്കിക്കൊണ്ട് ക്രൂരമായി കൊലപ്പെടുത്തിയ സംഭവത്തെയാണ് അവർ പറയുന്നതെന്ന് പറയാനുള്ളത് ഞങ്ങൾ പറയുന്നത് ചെയ്യും. ഇവർക്ക് എന്താണ് ഈ സമൂഹത്തോട് പറയാനുള്ളത് എന്നത് വ്യക്തമാക്കുന്ന ഒരു പ്രസ്താവനയാണ്. ഇവരുടെ മാനസിക നിലയാണ് വ്യക്തമാക്കുന്നത്. കാരണം എന്താണ് ഈ സംഘടന? ഇത് ഇപ്പൊ ഇവർ പറയുന്നു ഫാസിസത്തെ പ്രതിരോധിക്കാൻ, വർഗീയതയെ പ്രതിരോധിക്കാൻ, ഹിന്ദുത്വത്തെ തടഞ്ഞു നിർത്താനൊക്കെ വേണ്ടി ഞങ്ങൾ നടത്തിയ വലിയൊരു പ്രതിരോധമാണെന്ന്. ഇത് ഈ ഫാസിസവും ഈ പറയുന്ന വർഗീയതയും ഈ ഹിന്ദുത്വമൊക്കെ പറയുന്നതിന് മുൻപേ തുടങ്ങിയിട്ടുള്ള ആൾക്കാരാണ്. ഈ പി എഫ് ഐയുടെ പൂർവ്വരൂപം Students Islamic Movement of India എന്ന് പറഞ്ഞിട്ടാണ് ഇത് ആദ്യം ആരംഭിക്കുന്നത്. സിമിയാണ്. സിമി ഉണ്ടാവുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന് പറയുന്ന മൗലാന മൗദൂദിയുടെ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിനെതിരെ ജിഹാദ് പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ത്യ ഒരു ഇസ്ലാമിക് സ്റ്റേറ്റ് ആയി കൺവേർട്ട് ചെയ്യാൻ ആരംഭിക്കുന്ന ഒരു മൂവ്മെന്റ് ആണ് Student Islamic Movement of India. ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ സിമി ഉണ്ടാകുന്ന സമയത്ത് ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്ന പാർട്ടി ജനിച്ചിട്ടില്ല. അന്ന് പറയുന്ന ജനസംഘം പോലും ഇല്ല. അന്ന് ജനതാ അലയൻസ് ലയിച്ചിരിക്കുകയാണ്. ബി ജെ പി ഏതെങ്കിലും ഘട്ടത്തിൽ അധികാരത്തിന്റെ പരിസരത്ത് പോലും എത്തിയിട്ടില്ല. ഈ പറയുന്ന ഹിന്ദുത്വത്തെ പറ്റിയിട്ടുള്ള വാദങ്ങളൊന്നും ഉയർന്നു തുടങ്ങിയിട്ടില്ല. ബാബറി മസ്ജിദ് ഡെമോളിഷൻ കഴിഞ്ഞിട്ടില്ല. ഗുജറാത്തിൽ കലാപം ഉണ്ടായിട്ടില്ല. ഇവർ ഈ പറയുന്ന ഹിന്ദുത്വക്കെതിരായിട്ടുള്ള ടോക്കിംഗ് പോയിന്റുകളൊന്നും ഉത്ഭവിക്കുന്നതിന് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഇന്ത്യയെ ഇസ്ലാമികവൽക്കരിക്കാൻ, ഇന്ത്യയുടെ ഇസ്ലാമിക രാഷ്ട്രമാക്കാൻ വേണ്ടി ജിഹാദ് പ്രഖ്യാപിച്ചിറങ്ങിയിട്ടുള്ള ആളുകളാണ് ഇവർ. ഈ പി എഫ് ഐ, ഈ സിമി പിന്നീട് പി എഫ് ഐ ആയി മാറുന്നത് മറ്റൊരു പശ്ചാത്തലത്തിലാണ്. ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ ആ ഒരു സമയത്ത്
സിമി എന്ന തീവ്രവാദ സംഘടനയെ നിരോധിച്ചത് എന്തിന്റെ പേരിലാ? അവരുടെ ഭീകരവാദത്തിന്റെയും തീവ്രവാദത്തിന്റെയും പേരിൽ. എന്നാൽ ആ സംഘടനയുടെ തലപ്പത്തിരുന്ന നേതാക്കൾ ഇന്നത്തെ കെ ടി ജലീൽ അടക്കം മതേതര മുഖച്ചായ അണിഞ്ഞിട്ടുണ്ടല്ലോ. ഇവരുടെ ഉള്ളിൽ കിടക്കുന്ന തീവ്രവാദിയും ഭീകരനും അവസരോചിതമായി പുറത്തു ചാടും. ഇപ്പോൾ ഹമാസിനെ അനുകൂലിച്ചുണ്ടാക്കിയ മുദ്രാവാക്യങ്ങളിലും പ്രതിഷേധ പ്രകടനങ്ങളിലും ഐക്യദാർഢ്യങ്ങളിലും ഒരുപാട് മുഖങ്ങൾ കപട മതേതര മറ നീക്കി പുറത്തു വന്നത് നമ്മൾ കണ്ടില്ലേ? ഒരു തനി നയൻ വൺ സിക്സ് ഭീകരന്മാരായിരുന്നു അവർ എന്ന് നമ്മൾ കണ്ടില്ലേ? അതുപോലെ സിമി എന്ന തീവ്രവാദ സംഘടനയുടെ നേതാക്കളൊക്കെ ഇന്ന് പലതരം സംഘടനകളിലുണ്ട്. പലതിലും സ്ലീപ്പർ സെല്ലുകളാണ്. അവസരം വരട്ടെ, സടകുടഞ്ഞെഴുന്നേൽക്കും. അവര് തന്നെ നേതൃത്വം നൽകിയ മറ്റ് ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, മതപ്രസ്ഥാനങ്ങൾക്ക് എങ്ങനെയാണ് അംഗീകാരം ലഭിക്കുന്നത്? ലഭിക്കും, കേരളമായതുകൊണ്ട്.
കണ്ണൂരിലെ നാദാപുരം ഭാഗത്ത് സി പി ഐ എമ്മും മുസ്ലിം ലീഗും തമ്മിൽ നടത്തിയിരുന്ന സംഘർഷം ഒരു ഘട്ടത്തിൽ രാഷ്ട്രീയ സ്വഭാവത്തിൽ നിന്ന് മാറിയിട്ട് മത സ്വഭാവത്തിലേക്ക്, വർഗീയ സ്വഭാവത്തിലേക്ക് മാറിയിരുന്നു. അവിടെ C P M Muslim League സംഘർഷം എന്നത് ഹിന്ദു മുസ്ലിം സംഘർഷമായി മാറിയിരുന്നു. ഈ സമയത്ത് സി പി ഐ എമ്മിൽ നിന്ന് ഹിന്ദു പാർട്ടിയായിട്ടുള്ള സി പി ഐ എമ്മിൽ നിന്ന് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടി നാദാപുരം ഡിഫൻസ് ലീഗ് എന്ന പേരിലാണ്, നാദാപുരം ഡിഫൻസ് ഫോഴ്സ് എന്ന പേരിലാണ് യഥാർത്ഥത്തിൽ ഈ നാഷണൽ ഡെവലപ്മെന്റ് ഫ്രണ്ട് ഒക്കെ പിന്നീട് എന്താണ് സരോജ് കുമാർ എന്ന് പറയുന്ന പോലെ എടുത്ത് ചാർത്തിയ പേരാണ്.
N D F.
അന്നത്തെ അതിന്റെ യഥാർത്ഥത്തിലുള്ള പേര് നാദാപുരം ഡിഫൻസ് ഫ്രണ്ട് എന്നായിരുന്നു. പിന്നീട് ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ഉണ്ടാവുന്ന സിമി ഈ അല്ല ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എൺപതുകളിൽ ഉണ്ടാവുന്ന എൻ ഡി എഫ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റി രണ്ട് കാലഘട്ടങ്ങളിൽ ഈ പൂന്തുറ കലാപത്തിലൂടെ പ്രസിദ്ധമായിട്ടുള്ള അബ്ദുൾ നാസർ മദനിയുടെ ഇസ്ലാമിക് സേവാ സംഘം I S S. ഈ I S എസുമായി ചേർന്നിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലായപ്പോ എന്തായി മാറുന്നത്? ഈ നാഷണൽ ഡെവലപ്മെന്റ് ഫ്രണ്ട് എന്ന് പറയുന്ന സംഭവമായി മാറുന്നത്. രണ്ടായിരങ്ങൾക്ക് ശേഷം ഈ വാർ ഓൺ ടെറർ നടന്നല്ലോ. അമേരിക്കയിലുള്ള വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തിന് ശേഷം അമേരിക്കയുടെ നേതൃത്വത്തിൽ ലോകത്തുള്ള ഇസ്ലാമിക ഭീകരവാദ സംഘടനകൾക്കെതിരെ ടെറർ നെറ്റ്വർക്കിനെതിരെ വാർ ഓൺ ടെറർ ആരംഭിച്ചു. ഇതിന്റെ ഭാഗമായിട്ട് ലോകത്തിന്റെ പല ഭാഗങ്ങളിലുള്ള ഇസ്ലാമിക സംഘടനകൾ നിരോധിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. അതിന്റെ പശ്ചാത്തലത്തിൽ രണ്ടായിരത്തി ഒന്നിൽ ഇന്ത്യയിൽ സിമി നിരോധിക്കപ്പെട്ടു. സിമി നിരോധിക്കപ്പെട്ടപ്പോ സംഘടനയില്ലാതായിട്ടുള്ള ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന് പറഞ്ഞിരുന്ന ആൾക്കാരുണ്ട്, ഇന്ത്യയെ ഇസ്ലാമൈസ് ചെയ്യാൻ വേണ്ടി നടന്നിരുന്ന സിമി സ്കോളർമാർ, ഇവർക്ക് സംഘടനയില്ലാണ്ടായി. ഇവരെന്ത് ചെയ്തു? ഇവർ എൻ ഡി എഫിനെ അങ്ങോട്ട് കയ്യേറുകയാണ് ചെയ്തത്. എൻ ഡി എഫ് എന്ന് പറയുന്നത് രണ്ടായിരത്തി മൂന്നിൽ നടന്നിട്ടുള്ള മാറാട് കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ വളരെ ശക്തമായിട്ടുള്ള ലീഗൽ സ്ക്രൂട്ടണിയും പലതരത്തിലുള്ള അറസ്റ്റും നടപടികളും ഒക്കെ കൊണ്ട് സംഘടനാപരമായി വലിയ ബുദ്ധിമുട്ട് നേരിട്ടുന്ന ഒരു സമയമാണ്. ഈ സമയത്ത് സംഘടനയില്ലാതായി കഴിഞ്ഞിട്ടുള്ള സിമി താത്വികന്മാര് എൻ ഡി എഫിന്റെ കേഡർ ബേസിനെ ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഈ എൻ ഡി എഫ് എന്ന് പറയുന്ന സംഭവത്തെ പി എഫ് ഐ ആക്കി മാറ്റുന്നത്. സമാന സ്വഭാവമുള്ള ഇന്ത്യയിലെ പല ഭാഗങ്ങളിൽ നിന്നിരുന്ന സംഘടനകളുണ്ട്. ഇപ്പൊ തമിഴ്നാട്ടിലെ മനിത നീതി പസറൈ എന്ന് പറയുന്ന എം എൻ പി, അതേപോലെ തന്നെ കർണാടകയിൽ ഉണ്ടായിരുന്ന കർണാടക ഫോറം ഫോർ ഡിഗ്നിറ്റി എന്ന് പറയുന്ന കെ എഫ് ഡി, ഇതേപോലെ ആസാമിൽ ഉണ്ടായിരുന്ന സംവിധാനങ്ങളുണ്ട്. ഇത് ചേർത്തുകൊണ്ടാണ് ഇവർ ഈ എന്താണ് എന്താ പറയാ ഈ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു ഫണ്ട് ഉണ്ടാക്കുന്നത്. നോക്കുക, ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഇവർ എൻ ഡി എഫ് ഉണ്ടാക്കുന്ന സമയത്ത് ബി ജെ പി അധികാരത്തിലിരിക്കുന്ന സമയമല്ല കേട്ടോ. ഈ പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് ഇവർ നാഷണൽ ഡെവലപ്മെന്റ് ഫ്രണ്ട് ഉണ്ടാക്കുന്ന സമയത്തും ബി ജെ പി അധികാരത്തിൽ വന്നിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ മാത്രമാണ് അടൽ ബിഹാരി വാജ്പേയിയുടെ നേതൃത്വത്തിൽ ആദ്യമായിട്ട് ബി ജെ പി സർക്കാർ ഇന്ത്യയിലേക്ക് വരുന്നത്. അതായത് ബി ജെ പി അധികാരത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഹിന്ദുത്വം എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ
അപ്പോൾ ബി ജെ പിയെ എതിർക്കുന്നതിനു വേണ്ടിയാണ് ഇവിടെ എസ് ഡി പി ഐയും പോപ്പുലർ ഫ്രണ്ടും ഉണ്ടായത് എന്നത് തെറ്റ്. അതിനും എത്രയോ മുമ്പ് തന്നെ ഇവർ സിമിയും എൻ ഡി എഫും പോപ്പുലർ ഫ്രണ്ടും പി ഡി പിയും വ്യത്യസ്തമായ സംഘടനകൾ ഉണ്ടാക്കിയും അതല്ലാതെ സംഘടിതമായും ഈ രാജ്യത്തിനെതിരെ സമാന്തരമായ ഒരു ഭരണകൂടം സ്ഥാപിക്കുന്നതിനു വേണ്ടി, ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ തകർക്കുന്നതിനു വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. നന്ദി.